തൊടുപുഴ കുമളി റൂട്ടിൽ സർവീസ് നടത്തുന്ന ശോഫാസ് ബസിന്റെ ഉടമയും ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് വ്യത്യസ്തമായാണ് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. ഒരു സാധാരണ പ്രൈവറ്റ് ബസ് യാത്രക്കാരുടെ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിക്കുന്നത് എങ്ങനെയെന്ന് ഈ ക്രിസ്മസ് ആഘോഷം കണ്ടാൽ അറിയാം. യാത്രക്കാർ ആ ബസ്സിനെ അവരുടെ ശോഫക്കുട്ടിയായി നെഞ്ചേറ്റുകയാണ്. തൊടുപുഴ കുമളി റൂട്ടിൽ സർവീസ് നടത്തുന്ന ശോഫാസ് ബസ് ഉടമയും ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് വ്യത്യസ്തമായാണ് ക്രിസ്മസ് ആഘോഷിച്ചത്. അതിനവർ തെരഞ്ഞെടുത്ത സ്ഥലമാകട്ടെ ഇടുക്കി കട്ടപ്പന റൂട്ടിലെ മീൻമുട്ടിക്കടുത്തുള്ള അതിമനോഹരമായ വെള്ളച്ചാട്ടവും മഞ്ഞ് പെയ്തിറങ്ങുന്ന പാതയോരവും. വൈകുന്നേരം ജോലി കഴിഞ്ഞു വരുന്ന ചങ്ങാതിക്കൂട്ടവുമായി എത്തിയ ശോഫക്കുട്ടിയെ കാത്ത് ഉടമ ജ്യോതിഷ് ബാബു നിശ്ചയിച്ച സ്ഥലത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതും ശോഫാസിന്റെ തനി പകർപ്പ് കേക്കിൽ തീർത്ത്. ഹൃദ്യമായ സ്വീകരണവും വൈനും കേക്കും സമ്മാനപ്പൊതികളുമായി തൊപ്പികളണിഞ്ഞ യാത്രക്കാരും ബസ്സിലെ ജീവനക്കാരായ അജി, ബിബിൻ, ബിട്ടു, ബിബിൻ എന്നിവരും ആഘോഷത്തിൽ പങ്കുചേർന്നു. പിന്നെ അവർ ഒത്തുചേർന്ന് കേക്ക് മുറിച്ചു, വൈൻ കുടിച്ചു, യഹൂദിയായിലെ ഒരു ഗ്രാമത്തിലെന്ന ഗാനം ആലപിച്ചു, സമ്മാനങ്ങൾ കൈമാറി, സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു. ശേഷം യാത്ര തുടർന്നു തൊടുപുഴ എന്ന കൊച്ചു പട്ടണത്തെ ലക്ഷ്യമാക്കി. ഇതൊരു പുതിയ തുടക്കമാവുന്ന പ്രതീക്ഷയോടെ.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ പുലരും രാവിൽ രാപ്പാർത്തിരുന്നു ഗജപാലകർ.
ദേവനാദം കേട്ടു
ആമോദരാ.